നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം.
മെഡിക്കൽ ക്യാമ്പ് നടത്തി. മലമ്പുഴ: മലമ്പുഴ ഗ്രാമ പഞ്ചായത്ത്, മലമ്പുഴ റസിഡൻസ് വെൽഫെയർ അസോസിയേഷൻ, the eye foundation super speciality കണ്ണാശുപത്രി, അവൈറ്റീസ് ഹോസ്പിറ്റൽ, ആഞ്ചൽ ഹിയറിംഗ് കെയർ എന്നിവയുടെ സഹകരണത്തോടെ മലമ്പുഴ ഗ്രാമ പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ മെഡിക്കൽ, കേൾവി, നേത്ര സൗജന്യ പരിശോധന ക്യാമ്പ് നടത്തി. M R W A president K Nagappan camp ഉദ്ഘാടനം ചെയ്തു. സെക്രട്ടറി വിനോ പോൾ അധ്യക്ഷനായി. ടി എസ് അബ്ബാസ്, എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളായ മിജോയ് തെക്കേക്കര, ജി സേതുമാധവൻ, അവൈറ്റീസ് ഹോസ്പിറ്റൽ മാനേജർ കെ ബെന്നി, എച്ച് ശിവപ്രസാദ്, എം ജുബിൻ, ഡോക്ടർ ആർ എസ് ആതിര എന്നിവർ പ്രസംഗിച്ചു. നൂറിലധികം പേർ ക്യാമ്പിൽ പങ്കെടുത്തു. ക്യാമ്പിൽ പങ്കെടുത്ത എല്ലാവരും പൂർണ്ണ സംതൃപ്തിയോടെയാണ് മടങ്ങിയത്. നല്ല പരിശോധനയായിരുന്നു എന്ന് ക്യാമ്പിൽ പങ്കെടുത്തവർ പറഞ്ഞു. നാട്ടിലെ വാർത്താ സ്പന്ദനങ്ങൾ ഞങ്ങൾ ജനങ്ങളിലേക്കും അധികാരികളിലേക്കും എത്തിക്കുന്നു.